പുൽപ്പള്ളിയിൽ നിന്നും ചേകാടിയിലേക്കുള്ള വനപാത കാട്ടാനകൾ കൈയടക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി കാട്ടാനാക്രമണം ഈ ഭാഗത്തുണ്ടായി. സന്ധ്യ മയങ്ങിയാൽ ഈ വഴി വാഹനം ഓടിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ.
ഉദയക്കര മുതൽ ചേകാടി വരെ കൊടും വനമാണ്. വനപാത പൂർണ്ണമായും തകർന്നു കിടക്കുന്നു. കഴിഞ്ഞ ദിവസം കാറിൽ യാത്ര ചെയ്തവർ ആനയുടെ മുന്നിൽപ്പെട്ടിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇവർ ചികിത്സയിലാണിപ്പോൾ. സമീപ ദിവസം കാട്ടാനയുടെ മുന്നിൽ നിന്ന് ബൈക്ക് യാത്രികർ മുടിനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കർണാടക വനത്തിൽ നിന്നും കൂട്ടമായി ഇറങ്ങുന്ന കാട്ടാനകളാണ് ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. റോഡിന്റെ വശങ്ങളിലെ കുറ്റിക്കാടുകളിൽ മറഞ്ഞു നിൽക്കുന്ന കാട്ടാനകൾ രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ വരുമ്പോൾ നേരെ മുന്നിലേക്ക് ചാടുകയാണ്. കർണാടകയിലേക്കടക്കം ആളുകൾ ഇപ്പോൾ കൂടുതലായും കടന്നുപോകുന്നത് ഈ വഴിയാണ്. കുങ്കി ആനകളെ ഉപയോഗപ്പെടുത്തി ഇവിടെ തങ്ങിയിരിക്കുന്ന കാട്ടാനക്കൂട്ടത്തെ നീക്കണമെന്നാണ് ആവശ്യം.
ചേകാട് നിവാസികൾക്ക് എല്ലാ ദിവസവും ആശ്രയിക്കേണ്ടി വരുന്ന പ്രദേശമാണ്, ടൗണാണ് പുൽപ്പള്ളി. ആ ടൗൺ പ്രദേശത്തേക്ക് കടന്നു വരുന്ന വനപാതയിൽ വലിയ തോതിലുള്ള വന്യമൃഗശല്യ ആക്രമണം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രികരെ ആക്രമിച്ച കാട്ടാനയും കാട്ടാന തന്നെയാണ് ഇന്നലെ കാർ യാത്രികരെ ആക്രമിച്ചത്. കാറിൽ സഞ്ചരിച്ച രണ്ടാൾ ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോടും അതുപോലെ മേപ്പാടിയിലും ചികിത്സയിലാണ്.
സന്ധ്യ മയങ്ങുന്നതോടെ ഈ വഴി വാഹനങ്ങൾ വിളിച്ചാൽ പോലും ഇപ്പോൾ വരാതായി. വനഗ്രാമത്തിലെ ആളുകളും കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടുകയാണ്. CD Babu, Malanad news, Pulpally.